കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിന്റെ നവീകരണം വൈകുന്തോറും ആശങ്കയിലായി വ്യാപാരികൾ. നവംബർ 10ഓടെ നവീകരണം ഇഴഞ്ഞു നീങ്ങുകയാണെന്ന് വ്യാപാരികൾ പറയുന്നു.
നവംബർ 17-ന് നടക്കുന്ന അർജന്റീന മത്സരത്തിനായി സ്റ്റേഡിയം നവീകരണം നവംബർ 10ഓടെ പൂർത്തിയാക്കുമെന്നായിരുന്നു സ്പോൺസറുടെ വാഗ്ദാനം. 70 കോടിയുടെ നവീകരണത്തിനൊപ്പം മത്സരത്തിനായി ഒക്ടോബർ 30 മുതൽ നവംബർ 18 വരെ കടകൾ അടച്ചിടണമെന്നും ഇതിന്റെ നഷ്ടം പരിഹരിക്കുമെന്നും വ്യാപാരികൾക്ക് സ്പോൺസർ ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ അർജന്റീന ഓസ്ട്രേലിയ സൗഹൃദ മത്സരം നടക്കില്ലെന്നുറപ്പായതോടെ സ്റ്റേഡിയം നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുകയാണ്. നിർമ്മാണം വൈകുന്നത് കച്ചവടത്തെയും ബാധിക്കും.
നമുക്ക് വൈകുന്നേരങ്ങളിലാണ് ഇവിടെ നല്ല ക്രൗഡുള്ളത്. അപ്പോൾ ഇവിടെ ഈ പണി നീണ്ടു പോകുന്നതനുസരിച്ചിട്ട് ഇവിടുത്തെ എൻട്രൻസിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് എൻട്രി കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ പൊടി കൂടുതലായിട്ടുണ്ട്. പിന്നെ മഴ വരുമ്പോൾ വെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് നടക്കാനും ബിസിനസ് സ്ഥാപനങ്ങളിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണം കുറയും. അപ്പോൾ പണി എത്രയും പെട്ടെന്ന് തീർത്തിട്ട് ഞങ്ങളുടെ കടകളൊക്കെ പഴയ രീതിയിൽ തന്നെ പ്രവർത്തിക്കാനാണ്. നവംബർ 17-ാം തീയതി വരെയാണ് കട അടച്ചിട്ടുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ 17 കഴിഞ്ഞിട്ട് 18-നോ 19-നോ തുറന്ന് പ്രവർത്തിക്കാമെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയിരുന്ന അറിയിപ്പ്. അതിനുശേഷമാണ് കളി നീണ്ടുപോകുന്ന കാര്യങ്ങളുടെ അറിയിപ്പൊക്കെ വന്നത്.
ആദ്യമുണ്ടായിരുന്ന തൊഴിലാളികളുടെ പകുതി പേർ പോലും ഇപ്പോൾ പണിക്കില്ല. ഇങ്ങനെ പോയാൽ അടുത്ത കാലത്തൊന്നും സ്റ്റേഡിയം നവീകരണം പൂർത്തിയാകില്ല എന്നതാണ് വ്യാപാരികളുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. 120ഓളം കടകളാണ് സ്റ്റേഡിയത്തിലുള്ളത്. ഇതിൽ 50-ലധികവും ഹോട്ടലുകളാണ്. നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചതോടെ പൊടിശല്യം രൂക്ഷമായത് ഈ മേഖലയെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. ജനം, കൊച്ചി.